പ്രിയമുള്ള കൂട്ടുകാരെ, മഴക്കാലമെത്തി, ഒപ്പം രോഗങ്ങളും. പല രോഗങ്ങൾ നമ്മെ കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് രോഗാണുക്കൾ ഉണ്ടാവാൻ സാധ്യതയുള്ള വെള്ളക്കെട്ടുകൾ പോലെ ഉള്ളിടത്ത് നമ്മൾ കളിക്കരുത്. ഇപ്പോൾ മഴ നല്ല ശക്തിയായി പെയ്യു പെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ഡി ആർ മേഘശ്രീ, നമ്മുടെ ജില്ലാ കളക്ടർ വയനാട് ജില്ലയിലെ വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുട്ടികളായ നമ്മുടെ കുട്ടികളായ നമ്മ നമ്മൾ നമ്മളുടെ സുരക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ പ്രിയമുള്ള ജില്ലാ കളക്ടർ അതുകൊണ്ട് നമ്മൾക്ക് അവധി തന്നിട്ടുണ്ട്. അവധി ആയതുകൊണ്ട് നമ്മൾ മീൻ പിടിക്കാനും കളിക്കാനും ഒക്കെ ആയിരിക്കും പുഴത്തീരത്തും കുളങ്ങളിലും വയലിലും ഒക്കെ ആയിരിക്കും പോകുന്നത്. അത് നമ്മൾ പോകരുത്. ഒന്നും പോകാതെ വീട്ടിൽ തന്നെ സുരക്ഷിതമായി നമ്മൾ ഇരിക്കണം. വയനാട് ജില്ലയിൽ നമുക്ക് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പലവിധ അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. മഴ കാരണം പലവിധ അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. നമ്മൾ എല്ലാ നമ്മുടെ എന്റെ സ്കൂളായ കബനി തീരത്തുള്ള നദിക്കരയിലാണ് എന്റെ കൊച്ചു കമ്മന നഗരം. അവിടുത്തെ ഒരു കൊച്ചു മനോഹരമായ സ്കൂളാണ് എന്റെ school, Kammana Navodayam L P school. Kabani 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 തീരത്ത് ഉള്ള ചെറിയ കബനി തീരത്തുള്ള വീടുകളിലെ ചെറിയ ആളുകളെ ആളുകൾ ഒഴുകിപ്പോവാൻ സാധ്യതയുണ്ട് എന്ന് താമസിക്കുന്ന വീടുകളിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത്തരം ആളുകൾക്ക് വേണ്ടി നമ്മുടെ സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് ക്യാമ്പ് പ്രഖ്യാ ദുരി ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട് എന്ന് എനിക്കറിയാൻ സാധിച്ചു. കൂട്ടുകാരെ, ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മിക്കുകയാണ്, നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെ ഉറപ്പുവരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.